നമസ്കാരം. MUSLIM LEAGUE രാജ്യത്തിന് നിരോധിത സംഘടന. ജമ്മു കാശ്മീരിൽ മുസ്ലിം ലീഗിന്, അതായത് മസ്രത്ത് ആലം വിഭാഗത്തിനെയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി യു എ പി എ പ്രകാരമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി. ദേശവിരുദ്ധ വിഘടനവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും തീവ്രവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്തുവെന്ന കാരണത്തിനാലാണ് നിരോധിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യത്തിനും പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും എതിരായി പ്രവർത്തിക്കുന്ന ആരും ഉണ്ടാകില്ലെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ സന്ദേശം വ്യക്തമാക്കുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പറഞ്ഞു. യു എ പി എ പ്രകാരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന കാരണത്തിലാണ് നിരോധനമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah കൂട്ടിച്ചേർത്തു. ഈ സംഘടനയും അതിലെ അംഗങ്ങളും ജമ്മു കാശ്മീരിലെ ദേശവിരുദ്ധ വിഘടനവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. കൂടാതെ ഇവർ തീവ്രവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ജമ്മു കാശ്മീരിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്നും amitshah എക്സിൽ കുറിച്ചു. ഹുറിയത്ത് കോൺഫറൻസിലെ ഇടക്കാല ചെയർമാൻ മസാറത്ത് ആലമാണ് ഇപ്പോൾ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. നേരത്തെ വിഘടനവാദി നേതാവ് സയ്യിദ് അലി ഷാ ഗീലാനിയായിരുന്നു സംഘടനയുടെ നേതാവ്. സയ്യിദ് അലി ഷാ ഗീലാനിയുടെ പിൻഗാമിയായ മസാറത്ത് ആലം നയിക്കുന്ന വിഘടനവാദ പ്രസ്ഥാനമാണ് ജമ്മു കാശ്മീർ MUSLIM LEAGUE. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി മസാറത്ത് ആലം ജയിലിലാണ്. രണ്ടായിരത്തി പത്തിൽ കാശ്മീർ താഴ്വരയിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതിനെ തുടർന്ന് Jammu Kashmir public safety act പ്രകാരമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അതേസമയം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ആരെയും എന്തിനേയും രാജ്യത്ത് വച്ചുപൊറുപ്പിക്കില്ല എന്ന നിലപാട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പോപ്പുലർ ഫ്രണ്ടിന് പുറമെ അനുബന്ധ സംഘടനകളായ Rehab India Foundation, Campus Front of India, All India Imams Council, N C H R O, National Women's Front, Junior Front, Empower India Foundation എന്നീ സംഘടനകളെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചിരുന്നു. രാജ്യസുരക്ഷ, ക്രമസമാധാനം എന്നിവ കണക്കിലെടുത്തായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഈ നിർണായക നടപടി. നിയമം ലംഘിച്ച് പ്രവർത്തിച്ചാൽ രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കുന്നതായിരിക്കും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.